Black Clover എന്ന ആനിമി സീരീസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മളിന്ന് എത്തി നിൽക്കുന്നത് അതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലാണ്. ഒന്നാമത്തെ എപ്പിസോഡ് ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. ഒന്നാമത്തെ എപ്പിസോഡ് ഇട്ടതിന് ശേഷം എനിക്ക് കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത്, എന്നോട് ക്ഷമിക്കുക. സോ ഇനി അധികമൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ സെക്കൻഡ് എപ്പിസോഡിലേക്ക് കടക്കാം. ഇപ്പം നമ്മുടെ ആസ്റ്റിൻ്റെ അടുത്തേക്ക് ഒരു സ്വോർഡ് അപ്പിയർ ആയേക്കാണ്, അതുപോലെ ഒരു ഗ്രിംവേറും. ഇത് കാണുന്ന ആ ചെയിൻ മാജിക് യൂസ് ചെയ്യുന്ന ആ മനുഷ്യനാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിച്ചു പോവാണ്. ഒരു തുള്ളി പോലും മാജിക് ഇല്ലാത്തവനെ എങ്ങനെയാണ് ഗ്രിംവാർ കിട്ടുന്നതെന്നുള്ള ഒരു അത്ഭുതത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് you know, എനിക്കറിയായിരുന്നു നിനക്ക് ഇന്നാണെങ്കിലും പണ്ടാണെങ്കിലും ഇമ്പോസിബിളിനെ പോസിബിൾ ആക്കാനുള്ള ഒരു പ്രത്യേകതരം മാജിക് എബിലിറ്റി. അങ്ങനെ നമ്മളെ അവരുടെ പാസ്റ്റിലേക്ക് കൊണ്ടുപോവാണ്. ഇവരുടെ ഫ്ലാഷ് ബാക്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ you know ഒരു ക്രൈ ബേബിയാണ്. എല്ലാ തവണയും ആസ്റ്റി ആയിരിക്കും ഓരോ കാര്യങ്ങളിൽ യൂനോവിനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. പണ്ട് ഈ ലോകം അന്ധകാരത്താൽ മൂടപ്പെട്ടിരുന്നു. വലിയൊരു ഡീമൻ ഇവിടെ അപ്പിയറായിട്ട് ഈ ലോകത്തെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ വേൾഡ് മൊത്തം, ഈ ലോകം മൊത്തം നശിക്കുമെന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഡാർക്ക്നെസ്സിനെ തോപ്പിച്ച് ഈ ലോകത്തിലേക്ക് ലൈറ്റിനെ കൊണ്ടുവരാൻ ഒരു മനുഷ്യൻ അപ്പിയർ ചെയ്തു. ആ മനുഷ്യൻ ആ ഡീമൻ എന്ന ഡാർക്ക്നെസ്സിനെ തൻ്റെ ലൈറ്റ് കൊണ്ട് ഇല്ലാണ്ടാക്കി. അന്ന് വരെ കാണാത്തത്ര പ്രകാശമായിരുന്നു അന്ന് ആ ലോകത്തിൽ കണ്ടത്. അവനായിരുന്നു ആദ്യത്തെ വിസാർഡ് കിങ്. സിസ്റ്റർ ലില്ലിയിലൂടെ കേൾക്കുന്ന ഈ ഒരു കഥയാണ് ആസ്റ്റയ്ക്ക് ഏറ്റവും വലിയ പ്രചോദനമായത് വിസാർഡ് കിങ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം അപ്പുറത്തെ വില്ലേജിലെ വില്ലേജ് ഹെഡിന് ഒരു ലെറ്റർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാദർ ഒരു ലെറ്ററും കൊണ്ട് യൂനോയിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആസ്റ്റ ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്. പക്ഷേ ഫാദർ സമ്മതിക്കുന്നില്ല. യൂനോയിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലെറ്റർ ആയതുകൊണ്ട് ഈ ഇത്രയും ട്രബിൾ മേക്കർ ആയിട്ടുള്ള ഈ ആസ്റ്റിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടാൽ, ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടാൽ അവനത് കൊണ്ടെത്തിക്കില്ല എന്നുള്ള ഒരു നിഗമനത്തിലാണ് ശരിക്കും ഒരു ക്രൈ ബേബി ആയിട്ടുള്ള അധികം ഇടപഴകാത്ത നമ്മുടെ യൂനോയിൻ്റെ കയ്യിലേക്ക് ഈ ലെറ്റർ മൂപ്പര് കൊടുക്കാൻ വേണ്ടി കൊടുത്തു വിടുന്നത്. അങ്ങനെ you know അതുകൊണ്ട് പോയി അത് കൊടുത്ത് തിരിച്ചു വരുന്ന സമയത്ത് ആ വില്ലേജിലുണ്ടായിരുന്ന വേറൊരു മനുഷ്യൻ, ഒരു കള്ളൻ ഇവനെ അറ്റാക്ക് ചെയ്യാൻ വരികയാണ്. ബേസിക്കലി ഇവൻ്റെ കഴുത്തിൽ എപ്പോഴും ഒരു മാല കാണും. ഇവൻ ജനിച്ചപ്പം മുതൽ ഇവൻ്റെ കൂടെയുള്ളൊരു മാലയാണ്. അപ്പം ആ ഒരു മാല കണ്ടപ്പോൾ ഇവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ഭയങ്കര വിലയുള്ളതായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെയാണ് ആ കള്ളൻ അത് അടിച്ചു മാറ്റാൻ വേണ്ടി വരുന്നത്. ആ സമയത്താണെങ്കിൽ നമ്മുടെ you know ഒരു ക്രൈ ബേബിയാണ്. എന്ത് ചെറിയ കാര്യത്തിന് പോലും കരയുന്ന ടൈപ്പ് ഒരു ക്രൈ ബേബി ആയിരുന്നു you know. അതുകൊണ്ട് തന്നെ അവൻ വന്നിട്ട് ആ മാല തട്ടിയെടുക്കുവാണ്. അപ്പം നമ്മുടെ you know ആണെങ്കിൽ പ്രതിരോധിക്കാൻ നോക്കുന്നുണ്ട്, എനിക്കത് തിരിച്ച് താന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവൻ അത്രയും പവർഫുൾ അല്ല, അത്രയും ചെറുപ്പമാണ്. അതുപോലെ തന്നെ അവനൊരു ക്രൈ ബേബിയാണ്, എല്ലാ കാര്യങ്ങളും ഭയങ്കര പേടിയാണ്. സോ അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആസ്റ്റ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആസ്റ്റയ്ക്കും ഒരു ചാൻസും ഇല്ല അവന് മുമ്പിൽ. കാരണം അവനൊരു വലിയ മനുഷ്യനാണ്, അതുപോലെ ഇവർ രണ്ടുപേരും ചെറിയ കുട്ടികളാണ്.
സോ ഇവർക്ക് എന്തായാലും പ്രത്യേകിച്ച് നമ്മുടെ ആസ്റ്റയ്ക്ക് മാജിക്കും ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആസ്റ്റ ഒരിക്കലും അവൻ എത്രമാത്രം തട്ടി മാറ്റിയിട്ടും അവൻ എത്രമാത്രം അടിച്ചിട്ടും ഒരിക്കലും അവനെ വിടാൻ തയ്യാറായില്ല. He never gave up. ആ മനുഷ്യനാണെങ്കിൽ ഒരു കള്ളനായിരുന്നു, ഒരു കൊലപാതകി അല്ലാത്തതുകൊണ്ട് ഇവർ രണ്ടുപേരും രക്ഷപ്പെടും. ഇവൻ എന്തുകൊണ്ട് ഇങ്ങനെ ഗിവ് അപ്പ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടെറിഞ്ഞ് പോവുകയും ചെയ്യും. അങ്ങനെ അവൻ ആ മാലയും തിരിച്ച് കിട്ടും. ആസ്റ്റയ്ക്ക് കുറേ അടി കൊള്ളൂന്നല്ലാതെ വേറൊരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ അവിടെ വെച്ചിട്ട് അവരൊരു തീരുമാനം എടുക്കുന്നുണ്ട്. ഓ, എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഞാൻ എന്തായാലും നിന്നെ രക്ഷിക്കുമെന്ന്. അല്ലെങ്കിലും ഞാൻ വിസർഡ് കിങ് ആവാൻ പോകുന്നവനല്ലേ. എല്ലാവരുടെ മുമ്പിലും ഞാൻ തെളിയിക്കും. പാവപ്പെട്ടവർക്കും ഓർഫൺസിനും ആരും ഇല്ലാത്തവർക്കും ആർക്ക് വേണമെങ്കിലും വിസാർഡ് കിങ് ആവാൻ പറ്റും. ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സ് മാത്രം മതി. എല്ലാവർക്കും പറ്റും. അതെ, എല്ലാവർക്കും പറ്റും. എനിക്കും പറ്റും, നിനക്കും പറ്റും. എന്നാൽ ഞാനും തീരുമാനിച്ചു. ഞാനും അത് ചെയ്യാൻ പോവാണ്. ഞാനും വിസാർഡ് കിങ് ആവാൻ പോവാണ്. ഞാൻ ഇനി ഒരിക്കലും കരയില്ല. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും. അങ്ങനെ അവിടുന്ന് പ്രസൻറ്റിലേക്ക് വരുന്ന സമയത്ത് ആസ്റ്റേനെ കണ്ട് പേടിച്ച് നിൽക്കുന്ന അവൻ അവൻ്റെ ഫുൾ എബിലിറ്റി എടുത്ത് ചെയിൻ മാജിക് യൂസ് ചെയ്യാണ്. അപ്പം ആസ്റ്റ ആണെങ്കിൽ അവൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ സ്വോർഡ് ചുമ്മാ പൊക്കി കണ്ട് ഒരു വീശങ്ങ് വീശാണ്. ആ ഒരു വീശിൽ തന്നെ അത്രയും പവർഫുൾ ആയിട്ടുള്ള അവൻ്റെ ചെയിൻ മാജിക് നള്ളിഫൈ ആയി പോവാണ്. നീ എൻ്റെ മാജിക് അണ്ടണ്ണാക്കിയോ? ഇനി ഇതാണോ നിന്റെ പവർ? നീ കേൾക്കാൻ വേണ്ടി ഞാൻ ഒന്നും കൂടെ പറയാ, പരമ്പരാഗതമായ ഒരു മാജിക് എബിലിറ്റിയും ഇല്ലാത്ത ഒരു മനുഷ്യനും വിസാർഡ് കിങ് ആവാൻ പറ്റും. ഞാനത് തെളിയിക്കും. എൻ്റെ magic is never giving up എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ആദ്യത്തെ അടിയിൽ തന്നെ അവൻ നോക്കൗട്ട് ആവും. You know, നീ ഇത് കണ്ടോ you know, എനിക്ക് ഈ ഗ്രിമാർ കിട്ടി you know. ആ, പണ്ടത്തെ പോലെ നീ എന്നെ പിന്നെയും രക്ഷിച്ചു. നീ ഓർക്കുന്നുണ്ടോ ആസ്റ്റ നമ്മുടെ പ്രോമിസ്? അവരുടെ പ്രോമിസ് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആസ്റ്റയും യൂനോയും രണ്ടുപേരും വിസാർഡ് കിങ് ആവുമെന്ന് തീരുമാനിച്ച സമയത്ത് ഇവർ തമ്മിൽ ഭയങ്കര റൈവൽസ് ആയിരിക്കും എന്നുള്ള ഒരു പ്രോമിസും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ, ഞാൻ ഓർത്തിരിക്കുന്നുണ്ട്, നീ ഓർത്തിരിക്കുന്നില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. നീ എനിക്ക് ധൈര്യം തന്നു, നീ എനിക്ക് ഹോപ്പ് തന്നു. ഈവൻ ദോ നമ്മൾ ഓർഫൻസ് ആണെങ്കിലും പൂവർ ആണെങ്കിലും ഹാർഡ് വർക്കിലൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവാൻ സാധിക്കുമെന്ന് നീയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് കൈ കൊടുക്കുകയാണ്.
എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ആരാണ് വിസാർഡ് കിങ് ആവാൻ പോകുന്നത് നമ്മൾ മത്സരിച്ച് തീരുമാനിക്കും.
എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ആരാണ് വിസാർഡ് കിങ് ആവാൻ പോകുന്നത് നമ്മൾ മത്സരിച്ച് തീരുമാനിക്കും. അങ്ങനെ ഇതും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും വിസാർഡ് കിങ് ആവണമെന്നുണ്ടെങ്കിൽ അവരുടെ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് മാജിക് നൈറ്റ് ആവുക എന്നുള്ളതാണ്. ഇനി അവർ ഫേസ് ചെയ്യാൻ പോകുന്നത് ശരിക്കും ചലഞ്ചസ് തന്നെയായിരിക്കും. ഇതിലും അധികം എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ ഹെൽത്ത് അതിന് സമ്മതിക്കുന്നില്ല. ഇനി എന്തായാലും ഞാൻ നല്ലവണ്ണം തന്നെ തിരിച്ചു വരുന്നുണ്ടാവും. ഫസ്റ്റ് എപ്പിസോഡിനൊക്കെ സപ്പോർട്ട് തീരെ കുറവായിരുന്നു, ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളുക. ഇനി Black Clover-ന്റെ ബാക്കിയുള്ള എപ്പിസോഡ്സുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.
ഇനി.